Hello മച്ചവരെ, എസ് ടി മൂവീസിലേക്ക് സ്വാഗതം. Dominic and the ladies purse സിനിമയുടെ ടീസർ വന്നു. ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരു ടീസർ. ഇതൊക്കെയാണോ ടീസർ എന്ന് ചോദിച്ചു പോകുന്നു. സിനിമയുടെ പ്രതീക്ഷ തന്നെ താഴേക്ക് കുത്തനെ ഇടിച്ചു കളഞ്ഞ ഒരു ടീസർ എന്ന് തന്നെ പറയാം. ഇന്ന് ഒരു അപ്ഡേറ്റ്, അല്ലെങ്കിൽ ഇന്ന് ഗോകുൽ സുരേഷിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഒരു അപ്ഡേറ്റ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് തോന്നുന്ന അല്ലെങ്കിൽ ആദ്യം മനസ്സിലാവുന്ന ഒരു കാര്യം, ഡൊമിനിക്ക് ഒരു പൊളപ്പൻ സാധനം തന്നെയാണ്. ചുമ്മാ തര മമ്മൂട്ടി കമ്പനി ഒരു പടമൊക്കെ പിടിക്കുമോ എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അത് ഉറപ്പിക്കുന്ന കാര്യം തന്നെയാണ് ഗോകുൽ സുരേഷിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുമുള്ളത്. വേറെ ഒന്നുമല്ല, എടുത്തു പറയുന്നു അദ്ദേഹം ഈ ഒരു സിനിമയുടെ ഡീറ്റെയിൽ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറയുന്നത് ഇത് ഒരു സാധാരണ ഗണത്തിൽ വരുന്നതല്ല, ഒരു കോമഡി എൻ്റർടൈനർ എന്നുള്ള ലെവലിൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായിട്ട് വരുന്ന സിനിമയാണ്. അതിനൊരു റെഫറൻസ് അദ്ദേഹം പറഞ്ഞു. അത് തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റായി നിൽക്കുന്നത്. പിങ്ക് പാന്തർ എന്നുള്ള ഇംഗ്ലീഷ് മൂവിയാണ്. പിങ്ക് പാന്തർ എന്ന ഇംഗ്ലീഷ് മൂവി എടുത്ത് കുറച്ച് ഓടിച്ച് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി, അതൊരു അടാറ് സംഭവം തന്നെയാണ്. അതായത് ഡൊമിനിക്ക് ആ ഒരു പാറ്റേൺ പിടിച്ചിട്ട്, എക്സാക്ട് കോപ്പി എന്നല്ല, പാറ്റേൺ പിടിച്ചിട്ടുള്ള ഒരു സംഭവമാണ്. അതിനകത്തിൽ മമ്മൂട്ടി എന്ന നടന് നല്ല ലെവലിൽ പെർഫോം ചെയ്യാനുള്ള സംഭവങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. അതുതന്നെയാണ് മമ്മൂട്ടി ഇതിനകത്ത് കൊണ്ട് തല വെച്ചത് എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. കാരണം ഇതുവരെ നമ്മൾ മലയാളത്തിൽ ഒരുപാട് നല്ല മമ്മൂട്ടി ചിത്രങ്ങളും മികച്ച രീതിയിലുള്ള അഭിനയം കാഴ്ചവെക്കുന്ന മമ്മൂട്ടി സിനിമകളുമൊക്കെ കണ്ടു. വേറെ നടന്മാരിൽ പണ്ടൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ആരിലും അങ്ങനെ കാണാനില്ല ഒന്നാം നിരയിൽ നിൽക്കുന്നത് എന്ന് തന്നെ പറയാം. അതായത് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിലെ തന്നെ നമ്പർ വൺ ആയ മമ്മൂട്ടി അല്ലെങ്കിൽ മമ്മൂക്ക ഒരു പടം ചെയ്യുമ്പോൾ ഇന്ന് അദ്ദേഹത്തിനോടൊപ്പം പിടിച്ചു നിൽക്കാൻ അതിലും വലിയ സംഭവങ്ങളായിരുന്ന ഒപ്പം ഉണ്ടായിരുന്ന പല നടന്മാർക്കും കഴിയുന്നില്ല. ഒരു പക്ഷേ അവർക്ക് മാർക്കറ്റ് വാല്യൂ ഉണ്ടാവാം, പക്ഷേ അഭിനയ വാല്യൂ ഇന്ന് മമ്മൂക്കയ്ക്ക് മാത്രമാണ് എന്നുള്ളതാണ്. ഇവിടെ ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സിൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത എന്താണ്, അല്ലാതെ ചുമ്മാതെ ഒരു മമ്മൂട്ടി പടം കാണാം എന്നുള്ള ലെവലല്ല. വളരെ ലോ ബഡ്ജറ്റിലൊക്കെയാണ് മമ്മൂട്ടി കമ്പനി പടം ചെയ്യുന്നത്. പക്ഷേ അതിലൊക്കെ മമ്മൂട്ടിക്ക് പെർഫോം ചെയ്യാനുള്ള സംഭവങ്ങൾ വെക്കാറുമുണ്ട്. അത് തന്നെയാണ് ഈ പിങ്ക് പാന്തറിൻ്റെ റെഫറൻസ് പറയുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് ഇതുവരെ കണ്ട മമ്മൂട്ടിയിൽ നിന്ന് വ്യത്യസ്തനാവുന്നു. കഴിഞ്ഞ അഞ്ചാറ് വർഷമായി എന്താണ് മമ്മൂട്ടി എന്നുള്ളത് ഒരിക്കലും പിടികിട്ടാത്ത ഒരു സംഭവം. ഓരോന്നിനും വ്യത്യസ്തമായിട്ട് പോകുന്ന ആളാണ് മമ്മൂട്ടി. അല്ലാതെ ഒരേ മാനറിസങ്ങളോ അല്ലെങ്കിൽ ഒരേ രീതികളോ ഇല്ലാത്ത സർവകാലത്തിൽ എല്ലാ കാര്യങ്ങളും പൊളിച്ചടുക്കിയേക്കുന്ന ഒരു വ്യക്തി എന്നുള്ളത് തന്നെയാണ്. അതായത് ഫാൻ ബേസ് പോലും പൊളിച്ചു കളഞ്ഞ് തൻ്റെ ഇഷ്ടത്തിന് സിനിമ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഏക സൂപ്പർ മെഗാ താരം അല്ലെങ്കിൽ സൂപ്പർ താരം എന്ന് തന്നെ പറയാം. ബാക്കി സൂപ്പർ സ്റ്റാർസിനൊക്കെ ലിമിറ്റേഷൻസ് ഉണ്ട്, ഫാൻസ് ഉണ്ട്, ആരാധകരുണ്ട്. അവരുടെ ലിമി അവരുടെ ആഗ്രഹത്തിനൊട്ട് ഒത്ത് അഭിനയിച്ചില്ലെങ്കിൽ പടം പരാജയമാകും. മമ്മൂട്ടി അത് പൊളിച്ച് കളഞ്ഞിരിക്കുന്നു. മമ്മൂട്ടിക്ക് ഇഷ്ടത്തിനുള്ള പടങ്ങൾ ചെയ്യാം, ആളുകൾ കണ്ടോളും എന്നുള്ള ലെവലിൽ നല്ല സിനിമകൾ ആയിട്ട് വരുന്നു എന്നുള്ളതാണ്. അത് തന്നെയാണ് ഡൊമിനിക്കിലും കാണാൻ പോകുന്നത്. അപ്പോൾ ഉറപ്പിക്കാം, ചുമ്മാതെ മമ്മൂട്ടി കമ്പനി ഒരു പടം പിടിക്കില്ല. പിങ്ക് പാന്തർ നിങ്ങളൊന്ന് എടുത്ത് കാണുമ്പോൾ അതിൻ്റെ റെഫറൻസ് ആണ് എക്സാക്ട്ലി സിനിമ വരുന്നതെങ്കിൽ, അതേപോലെയാണെങ്കിൽ ഇതിൽ വീണ്ടും ഒരു മമ്മൂട്ടിയുടെ ഡൊമിനേഷൻ, മമ്മൂട്ടിയുടെ അഭിനയത്തിലെ വ്യത്യസ്തത നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ്. വീണ്ടും ഒരു സംസ്ഥാന അവാർഡിലേക്ക് ഹാട്രിക് അല്ലെങ്കിൽ അടുപ്പിച്ചടുപ്പിച്ചുള്ള നാലഞ്ച് വർഷങ്ങളായിട്ട് മത്സരാർത്ഥിയായിട്ട് പോകുന്നു. അപ്പുറത്ത് പലരും മാറുമ്പോൾ ഒറ്റയ്ക്ക് മമ്മൂട്ടി ഒരു തൂണ് പോലെ ഒരു സൈഡിൽ നിൽക്കുന്നതും നമുക്ക് കാണാൻ കഴിയുന്ന മറ്റൊരു സിനിമയായിരിക്കും ഡൊമിനിക് എന്നുള്ളതാണ്. എന്തായാലും കൊമേഴ്ഷ്യൽ വാല്യൂ ഉള്ള ഒരു മികച്ച കോമഡി എന്റർടൈനറായി വരുമ്പോൾ മമ്മൂട്ടി.